ചീരംകുളം എന്ന് പറയുന്ന ഒരു മനോഹരമായ ഗ്രാമം, വിശാലമായി കിടക്കുന്ന വയലുകളും അതുപോലെ തന്നെ കുന്നിൻ ചെരിവുകളും ശക്തമായ വെയിലിലും ഈയൊരു പാടത്ത് കൊയ്യുന്ന ഒരുപാട് ജോലിക്കാരുമൊക്കെ നമ്മളെയൊക്കെ പഴമയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. തന്നെ പച്ചപ്പ് നിറഞ്ഞ വയലുകളും മലയോര പ്രദേശങ്ങളുമൊക്കെ എഴുത്തുകാരൻ്റെ ഒരു ഭാവനയിലുള്ള കഥാപാത്രത്തിലെ ലൊക്കേഷനുകൾ തന്നെയാണ്. ഇങ്ങനെ ഈ വയലുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഇതുപോലെ തന്നെ വിശാലമായി കിടക്കുന്ന ഒരു വിജനമായ ഒരു വയലുകളല്ലായിരുന്നു പഴയ കാലത്തൊക്കെ. ഒരുപാട് സജീവമായി പ്രവർത്തിക്കുന്ന, ജോലി ചെയ്യുന്ന ഒരുപാട് ഒരു കൂട്ടം പാവം കർഷകർ ഇതുപോലെയുള്ള വരമ്പ് ശരിയാക്കിയും അതുപോലെ തന്നെ പാടത്ത് കന്ന് പൂട്ടിയും അതുപോലെ തന്നെ കൊയ്യലും ഞാറ് നടലും എല്ലാം കൂടി വളരെയേറെ കളർഫുള്ളായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. വിശാലമായ വയലുകളും നാട്ടിടവഴികളൊക്കെ ഇന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഇന്ന് അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് നമുക്ക് ഇതുപോലെ കാണാൻ കഴിയുന്നത്. എന്തായാലും നമ്മളുടെ ഈ ഗ്രാമപ്രദേശങ്ങളൊക്കെ നമ്മളിൽ നിന്ന് മറഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ്. കാരണം എല്ലാ ഗ്രാമപ്രദേശങ്ങളും പതുക്കെ പതുക്കെ പട്ടണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഇനി ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.